ഈ ഒരു ചോദ്യത്തിന് ഇതുവരെ ഒരു ഉത്തരമായിരുന്നില്ല. പക്ഷേ ഇന്നൊരു ഉത്തരം കിട്ടി. onam exam ഉണ്ടോ? നമ്മളുൾപ്പെടെ പല ചാനലുകാരും ചെയ്ത ഒരു വീഡിയോ ആണ് onam exam ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. Kerala ത്തിലെ പല പ്രമുഖ ഓൺലൈനായി ട്യൂഷൻ എടുക്കുന്ന പ്ലാറ്റ്ഫോമുകളും തമ്പനയിലായി കൊടുത്തത് കണ്ടാൽ തോന്നും onam exam ഇല്ല എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ അതാണോ? ആ വീഡിയോയുടെ കണ്ടന്റുകളിൽ അവരില്ല എന്ന് പറയുന്നില്ലെങ്കിലും തമ്പനയിലുകൾ അത്തരത്തിലാണ്. അപ്പോൾ യഥാർത്ഥ വസ്തുത അറിയാൻ വേണ്ടി ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ കമ്മിറ്റിയിലുള്ള ഒരു അംഗത്തിന് മെസ്സേജ് അയച്ചു. എനിക്ക് പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ കിട്ടിയ വിവരപ്രകാരം നമുക്ക് onam exam ഉണ്ട്. ഇത്ര ആധികാരികമായിട്ട് എക്സാം ഉണ്ട് എന്ന് പറയാനുള്ള കാരണം ഞാൻ അതവിടെ കൊടുക്കുകയാണ്.
ഉണ്ട് മാഷേ, ഞാൻ ദാ ക്വസ്റ്റ്യൻ പേപ്പർ വർക്ക് കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
കേട്ടല്ലോ, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കമ്മിറ്റിയിലുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞത് കൃത്യമാണ്, onam exam ഉണ്ട്. കൂടാതെ ഒരു വിവരം കൂടി പുറത്തു വന്നിട്ടുണ്ട്.
പക്ഷേ എക്സാം കുറച്ച് ടഫ് ആക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഒരു സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യനിലേക്ക് മാറിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എക്സാം ഉണ്ട്, അത് ടഫാവുകയും ചെയ്യും. അപ്പോൾ പത്ത് നാൽപ്പത്തി ചില്ലാനും ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. പഠിക്കുക. നമ്മൾ പ്രതീക്ഷിച്ച മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ നമ്മൾ കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. ഓക്കെ, ഏതൊക്കെ പാഠഭാഗങ്ങളാണ് ഓണം എക്സാമിനുള്ളത് എന്ന് ഞാനിവിടെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ വിഷയത്തിലും ഏതൊക്കെ പാഠഭാഗങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത് എന്ന്. അതിനനുസരിച്ച് പഠിച്ച് തയ്യാറാവുക. Okay, thank.